ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പോൾസി ജെനി, ഇതെൻ്റെ ഹസ്ബൻഡ് ജെനി ജോസ്. ഞങ്ങൾ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട മാപ്രാണം ഹോളി ക്രോസ് ഇടവകാംഗങ്ങളാണ്. ഏഹ് ഞാനിവിടെ ഏപ്രിൽ ഏഹ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച കൃപാസനം പത്രത്തിൽ നിന്നാണ് കൃപാസനം മാതാവിനെക്കുറിച്ചും ഇവിടുത്തെ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞാൻ അറിയാനിടയായത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിലൂടെ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ആദ്യം തന്നെ എനിക്ക് ആറ് വർഷത്തോളമായിട്ട് പി സി ഒ ഡി ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അതായത് പീരീഡ്സിൻ്റെ ആദ്യത്തെ രണ്ട് ദിവസം ഓവർഫ്ലോ ആയിരുന്നു, ഒട്ടും പുറത്തേക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ഓവുലേഷൻ ഉണ്ടായിരുന്നില്ല. അതുപോലെ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചില മാസങ്ങളിൽ പീരീഡ്സ് വന്നിരുന്നില്ല. മരുന്നുകൾ കഴിക്കുമ്പോൾ വരും, പിന്നീട് പഴയ സ്ഥിതി തന്നെയായിരുന്നു. ആ സമയത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് ഇതുവരെ പി സി ഒ ഡിയുടെ ഒരു ലക്ഷണങ്ങളും ഉണ്ടായിട്ടില്ല. ഞാൻ അതിൽ നിന്ന് പൂർണ്ണ സൗഖ്യം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതോടുകൂടെ തന്നെ ഒരു എട്ട് വർഷത്തോളമായിട്ട് എനിക്ക് സ്ഥിരമായിട്ട് തലകറക്കമുള്ള വ്യക്തിയായിരുന്നു. അതായത് തലകറക്കം വരും, അത് എനിക്ക് കുർബാനയിൽ ശരിയായി പങ്കെടുക്കാൻ പറ്റിയില്ല. പള്ളിയുടെ ബാക്കിലൊക്കെ ആയിരിക്കും ഞാൻ ചിലപ്പോൾ ചെന്നിരിക്കുക. അതുപോലെ കുർബാന സ്വീകരിക്കാൻ ലൈനായിട്ട് വന്ന് എനിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയിരുന്നില്ല. അതുപോലെ തന്നെ എവിടെയെങ്കിലും ക്യൂ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഒരുപാട് ശബ്ദങ്ങളും ബഹളങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വയറിന് പ്രോബ്ലംസ് വരും. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനിടയായി. അപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ശരിയായിട്ടുള്ള കാരണം കണ്ടുപിടിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു ആയുർവേദ ഡോക്ടറെ കാണാൻ പറ്റി. അപ്പോൾ ഡോക്ടർ എന്നെ കണ്ടിട്ട് പോലുമില്ല. ഡോക്ടർ എൻ്റെ ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ പറഞ്ഞപ്പോഴേക്കും ഞാൻ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രോബ്ലംസ് ആൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. ഇതൊക്കെയാണോ നിങ്ങളുടെ ലക്ഷണങ്ങളെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തന്നെയാണ്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ടെസ്റ്റ് ചെയ്തിരുന്നു, എനിക്ക് നോർമലാണ്, പക്ഷെ മരുന്ന് നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു വെറുതെ ടി എസ് എച്ച് നോക്കിയിട്ട് കാര്യമില്ല, ടി ഫോറും ടി ത്രീയും ഒക്കെ നോക്കേണ്ടി വരും, അതുപോലെ ടെസ്റ്റുകൾ നടത്തേണ്ടി വരും എന്ന് പറഞ്ഞു.
അപ്പം ഞാനത് ടെസ്റ്റുകൾ നടത്തിയപ്പോൾ അതിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു. അത് ഇ എസ് ആർ കണക്കല്ലാണ്ട് കൂടുതലായിരുന്നു. ഞാൻ കഴിച്ചിരുന്നത് ഓവർ ഡോസായിരുന്നു. ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ഉടമ്പടി എടുത്തിരുന്നപ്പോൾ എൻ്റെ തൈറോയിഡ് മാറിയിരുന്നിരിക്കാം. ഞാൻ മരുന്ന് കഴിച്ചത് കൊണ്ടായിരിക്കാം എനിക്കിപ്പോൾ അത് ഓവർ ഡോസായിരുന്നു. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ കൃത്യമായിട്ട് രോഗം മനസ്സിലായത് കൊണ്ട് തന്നെ ഇപ്പം മരുന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇതുപോലെയൊന്നും എനിക്ക് നിന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല. ഇന്ന് കുർബാനയ്ക്ക് നന്നായി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഡെയിലി കുർബാനയ്ക്ക് പോകുന്നുണ്ട്, കുമ്പസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരുപാട് അനുഗ്രഹം നൽകിയ മാതാവിന് നന്ദി പറയാണ്. അതുപോലെ അതിലും ഒരു എട്ട് വർഷത്തിൽ കൂടുതലായിട്ട് നന്നായി മുടി കൊഴിച്ചിൽ അനുഭവിച്ചിരുന്നു ഞാൻ. അതായത് നമ്മൾ കുമ്പിട്ട് മുടി കോന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മുടി കൊഴിയും. വിഗിൻ്റെ അവസ്ഥയിൽ വരെ എത്തുമെന്ന് പേടിച്ചിട്ടുണ്ട് ഞാൻ. ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എൻ്റെ മുടി കൊഴിച്ചിൽ നല്ലപോലെ കുറഞ്ഞു. എനിക്കിപ്പോൾ ആ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നം ഫീൽ ചെയ്യാറേ ഇല്ല. അതുപോലെ ഇനി എൻ്റെ അപ്പച്ചന് കിട്ടിയൊരു രോഗസൗഖ്യമാണ്. അതായത് അപ്പച്ചന് ഒരു ദിവസം പെട്ടെന്നാണ് യൂറിൻ കളർ ചേഞ്ചിൽ പോയി തുടങ്ങി. ഭയങ്കര വയറുവേദനയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ അപ്പച്ചന് കിഡ്നി സ്റ്റോൺ ആയിരുന്നു. രണ്ട് സ്റ്റോൺ ഉണ്ടായിരുന്നു, ഫൈവ് എം എമ്മിൻ്റെയും ട്വൽവ് എം എമ്മിൻ്റെയും ചെറിയൊരു ചക്കക്കുരുവിൻ്റെ വലുപ്പം ഉണ്ടായിരുന്നു. അത് കിഡ്നിയിലായിരുന്നില്ല, അത് ട്യൂബിലോട്ട് ഇറങ്ങി ബ്ലോക്കായി നിൽക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര പെയിനായിരുന്നു ആൾക്ക്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷനാണ് വഴി, മരുന്ന് കഴിച്ച് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പച്ചന് ഓപ്പറേഷൻ ടെസ്റ്റ് ടെൻഷനായതുകൊണ്ട് തന്നെ ഒറ്റമൂലിയൊക്കെ ട്രൈ ചെയ്തു. പക്ഷെ ആരും ഉറപ്പ് പറഞ്ഞില്ല, ഒട്ടും മാറ്റാൻ പറ്റുന്ന ഒരു സ്റ്റേജ് അല്ല, വേണമെങ്കിൽ വേദന കുറച്ച് തരാം, അത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയ്ക്ക് നമ്മുടെ ഉടമ്പടി തൈലം കൊടുത്തിരുന്നു. അപ്പം അമ്മ അത് യൂസ് ചെയ്തു. അമ്മ മാതാവിൻ്റെ രൂപം അടുത്ത് വെച്ചിട്ട് അപ്പച്ചൻ്റെ മേല് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. മൂന്ന് പ്രാവശ്യം സ്കാൻ ചെയ്തപ്പോഴും മരുന്ന് കഴിച്ചിട്ടും വെള്ളം കുടിച്ചിട്ടും കുറയാതിരുന്ന കല്ല് നാലാമത്തെ പ്രാവശ്യം ഉടമ്പടി തൈലം ഉപയോഗിച്ചിട്ട് പോയി സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ആ കല്ല് അവിടെ ഇല്ല എന്നായിരുന്നു. അപ്പച്ചന് വേദന പോലും അധികം അനുഭവിക്കാതെ ആ കല്ല് എങ്ങനെയോ പുറത്തു പോയി. അത് ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയായിരുന്നു. അടുത്തത് ഞങ്ങളുടെ ഒരു വീടിൻ്റെ, എൻ്റെ വീട്ടിൽ നടന്നൊരു കേസായിരുന്നു. അതായത് പത്ത് വർഷമായിട്ട് ഒത്തുതീർപ്പാവാതെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടും അത് തീരാതെ അപ്പീൽ കൊടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഈ ഉടമ്പടി വെച്ചതിൻ്റെ ഭാഗമായിട്ട് ആ കേസ് അവർ തന്നെ മുൻകൈ എടുത്ത് ഒത്തുതീർപ്പായി, അളവ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വലിയൊരു കുടുംബത്തിൻ്റെ ഒരു ടെൻഷൻ മാതാവ് തീർത്തു തന്നു. അടുത്തത് എൻ്റെ മകൾക്കുണ്ടായ ഒരു സാക്ഷിയാണ്. അതായത് എൻ്റെ മകള് ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിട്ട് ഒരുപാട് നാൾ വീട്ടിലിരുന്നിട്ട് പിന്നീട് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ അവൾക്ക് ഭയങ്കര പേടി. വീട്ടിൽ കുഴപ്പമില്ല, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടി. എന്തോ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അവൾക്ക് മനസ്സിലാവണില്ല, ശ്വാസം മുട്ട് വരിക, പെട്ടെന്ന് ടെൻഷൻ കയറുക. അപ്പം ഞാൻ ഓട്ടോയിൽ എന്നെ വിളിച്ചു പറയും, ഞാൻ ഓട്ടോയിൽ പോയിട്ട് അവളെ കൊണ്ടുവരും. ഇത് സ്ഥിരമായപ്പോൾ എനിക്ക് പേടിയായി തുടങ്ങി. അപ്പോൾ ടീച്ചേഴ്സ് സംസാരിച്ചിട്ട് അവൾ ഓക്കെ ആവണില്ല. അപ്പോൾ അവൾക്കൊരു വാശി, ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചാൽ എൻ്റെ അസുഖം മാറും. അപ്പം ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല, ഇവിടെ വന്ന അച്ഛനെ കാണാൻ പറ്റുന്ന ഒരു ഉറപ്പുണ്ടായില്ല. എന്തോ ദൈവസഹായം കൊണ്ട് ഇവിടെ വന്നപ്പോൾ അച്ഛനെ ഞങ്ങൾക്കന്ന് കാണാൻ പറ്റി. അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം നന്നായി പഠിക്കും, നല്ല ആക്റ്റീവായിരുന്നു. അവൾക്കിപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾക്ക് കിട്ടിയ ഒന്ന് രണ്ട് സാക്ഷ്യം കൂടെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന്, എൻ്റെ ഏറ്റവും അടുത്ത ഒരു ക്ലോസ് ഫ്രണ്ടാണ്, ആളുടെ മോൻ ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ കൂട്ടിയിടിച്ചിട്ട് വീണു. അപ്പോൾ തല തട്ടിയോന്ന് അവർക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഛർദിയായിരുന്നു. പച്ചവെള്ളം കുടിച്ചാൽ പോലും ഛർദിക്കുക, ചായ കുടിച്ചത് ഛർദിക്കുക. അപ്പം ഞാൻ നമ്മുടെ നേർച്ച വസ്തു ഉപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് വെള്ളത്തിൽ ഉപ്പ് കലക്കി മോന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളതല്ലേ, കുഴപ്പമുണ്ടാവില്ലേ. അപ്പം ആ സമയത്ത് ഞാൻ നേർന്നു, മോനൊരു കുഴപ്പമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ മോൻ തിരിച്ചു വരാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ മുന്നിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ മോനൊരു കുഴപ്പമില്ല, അത് വീണതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ടോ വയറ് ഇതായതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ മോനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നു. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, ആൾ ക്രൈസ്തവരാണ്. അവർ മാതാവിലും എല്ലാത്തിലും വിശ്വാസം ഉണ്ടായിരുന്നു. ആൾക്ക് ഡെലിവറിയിൽ കൊച്ച് പുറത്തേക്ക് വരുന്ന ടൈമിൽ തല പുറത്തേക്ക് വന്നു, അവിടെ വെച്ചിട്ട് ബ്ലോക്കായി. അപ്പോൾ ബ്രെയിൻ ഡെഡായി പോയി. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൊച്ചിന് കിട്ടില്ല എന്ന് ഉറപ്പ് പറഞ്ഞതാണ്. ആ സമയത്താണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാതാവുണ്ട്, ഇങ്ങനെ ഒരു മാതാവുണ്ട്, പ്രാർത്ഥിച്ച് നടക്കും, അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം എന്ത് പറഞ്ഞാലും ചെയ്യാൻ പറ്റും നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഞാൻ. അപ്പോൾ ആളാണെങ്കിൽ മഠത്തിലൊക്കെ പഠിച്ചതായതുകൊണ്ട് കൊന്ത ചെല്ലാനൊക്കെ അറിയായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി വഴി അവിടെ ഇവിടെ ഉടമ്പടി എടുത്തൊരു ചേച്ചി വഴി തന്നെ തൈലം അവിടെ എത്തിക്കാൻ പറ്റി. അപ്പോൾ ഉണ്ണീനെ തേക്കാൻ അവർ സമ്മതി ഡോക്ടേഴ്സ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി നെറ്റീമ തൈലം തേച്ച് പ്രാർത്ഥിച്ചാൽ മതി, മോൾക്ക് എന്തായാലും ഉണ്ണിക്ക് സൗഖ്യം കിട്ടും എന്ന് പറഞ്ഞു. അതിനുശേഷം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോലും ഹോപ്പില്ലാതിരുന്ന ഒരു കേസായിരുന്നു. എന്നിട്ട് ആ ചേച്ചി എന്നെ നേരിട്ട് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, മോൾക്ക് പെട്ടെന്നാണ് മാറ്റങ്ങൾ വന്നത്, ഇപ്പോൾ തന്നെ ശ്വസിക്കാൻ തുടങ്ങി, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി സ്വയം ശ്വസിക്കുന്നുണ്ട്, ഉണ്ണിക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജ് നല്ല മാറ്റം വന്നിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ണി റിക്കവറായി വരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നൽകിയ സ്വർഗസ്ഥനായ പിതാവിനും മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. നന്ദി.